ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്കൂളിൻ്റെ അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ, രക്ഷാകർത്താക്കൾ, അതോടൊപ്പം തന്നെ MPTA അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒക്കെ സംഘടനകൾ, സ്കൂളിനെ സ്നേഹിക്കുന്ന ഒരാളുകൾ, കുറച്ചാളുകൾ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് സംയുക്ത കൂട്ടുകെട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് സ്കൂള് നല്ല നിലവാരത്തിലേക്ക് ഉയരുന്നതും അത് നാടിന് അഭിമാനകരമാകുന്നതും അത് മറ്റ് സ്കൂളുകൾക്ക് മാതൃകയേകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നതും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നേരത്തെ പ്രവർത്തന റിപ്പോർട്ട് ഇവിടെ വായിച്ചതിന് ശേഷം നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, സ്കൂളിനെ കുറിച്ച് കൂടുതൽ ആരും ഇനി പ്രസംഗിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പരമാവധി ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചു, 2 വട്ടം ജനപ്രതിനിധി ആയിരുന്നു. ആ 2 വട്ടവും ഇവിടെ ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലയുടെ സ്കൂൾ കലോത്സവം 2 ടേമിൽ കൊടകര ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് വിവിധ സ്കൂളുകളിൽ നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് 2 ടേമിലും ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഫുഡ് കൺവീനറായി പ്രവർത്തിച്ച വ്യക്തിയാണ് ഞാൻ. തീർച്ചയായും നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണമൊരുക്കുമ്പോൾ അത് കൊടകരയുടെ പ്രദേശത്തുള്ള പല നല്ലവരായ നല്ല മനസ്സിൻ്റെ ഉടമകളായ ആളുകളുടെ സ്പോൺസർഷിപ്പും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ പങ്കായ കുട്ടികളുടെ പങ്കാളിത്തവും കൂടി ഉറപ്പാക്കിക്കൊണ്ടാണ്. അതുമായി ബന്ധപ്പെട്ട ഉൽപ്പന്ന പിരിവുകൾക്കൊക്കെ തന്നെ ഞങ്ങൾ ഉത്സാഹ കമ്മിറ്റികളായി സ്കൂളുകളിലേക്ക് വരുമ്പോൾ തേശ്ശേരിയിലെ AUP സ്കൂളിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ആ കൊണ്ടുവരുന്ന വാഹനം മാത്രമല്ല നിറഞ്ഞു തുളുമ്പി പോകുന്നത്, വരുന്നവരുടെ മനസ്സ് കൂടി നിറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോകാറുള്ളത്. ആ കാര്യത്തിൽ ഇവിടുത്തെ കുട്ടികൾ, നമുക്കറിയാം, കൃഷി നടത്തുന്ന അല്ലെങ്കിൽ കൂടുതൽ പറമ്പുകളുള്ള വീട്ടിലെ കുട്ടികളാണ് ഉൽപ്പന്ന പിരിവുകൾ കൊണ്ടുവരാറ് അല്ലെങ്കിൽ കൊണ്ടുവരിക എന്നാണ് നമ്മൾ കരുതാറുള്ളത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയേണ്ടത് അത്തരം വീട്ടിലെ വീട്ടിലെ കുട്ടികൾ നാളികേരം, അതുമായി ബന്ധപ്പെട്ട പച്ചക്കറി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വിഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ പറമ്പുകൾ അധികമില്ലാത്ത അല്ലെങ്കിൽ 2 സെന്റിലും 3 സെന്റിലും താമസിക്കുന്ന കുട്ടികളൊക്കെ തന്നെ അത് കാണുമ്പോൾ കടയിൽ നിന്നായാലും അല്ലെങ്കിൽ വ്യാപാരികളുടെ കയ്യിൽ നിന്നായാലും വാങ്ങിക്കൊണ്ടുവന്ന് ആ മേളയെ നെഞ്ചോട് ചേർക്കാൻ AUP സ്കൂളിലെ കുട്ടികളും അതിൻ്റെ പുറകിൽ അണിനിരന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കാം. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുമായി പരമാവധി ഈ നാളുകളിലൊക്കെ തന്നെ സഹകരിച്ചാണ് സ്കൂൾ മുന്നോട്ട് പോയിട്ടുള്ളത്. തിരിച്ചും ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള സ്കൂൾ അല്ലെങ്കിലും പൊതുവിഷയങ്ങളിലൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരുപാട് പേര് സംസാരിക്കാനിരിക്കുന്നത് കൊണ്ടും കുറേ കലാപരിപാടികൾ നടത്താനുള്ളത് കൊണ്ടും ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ വീട്ടിലെ കുട്ടികൾ ഏതാണ്, പണക്കാരുടെ വീട്ടിലെ കുട്ടികൾ ഏതാണ് എന്ന് തിരിച്ചറിയാൻ ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെയാണ് മാതാപിതാക്കൾ സ്കൂളിലേക്ക് അയക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഇപ്പം ആൻ്റെണ്ണൊക്കെ അറിയാം, അല്ലെങ്കിൽ ടീച്ചർക്കൊക്കെ അറിയാവുന്നൊരു കേസാണ്. പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ വരുമ്പോൾ കുടയില്ലാതെ വാഴയില മുറിച്ച് അത് ചൂടിയിട്ടാണ് കുടയ്ക്ക് പകരമായിട്ടുള്ളതൊക്കെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ടുള്ളത്. കീറിയ ട്രൗസറും ഷർട്ടും ഒക്കെ ഇട്ട് സ്കൂളിൽ പോയായിരുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇന്നതൊക്കെ മാറി. കുട്ടികൾ, അധ്യാപകർ അല്ലെങ്കിൽ ഇപ്പോൾ മാതാപിതാക്കൾ വില കുറഞ്ഞ വസ്ത്രം ധരിച്ചാലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചുരുങ്ങാൻ ശ്രമിച്ചാലും കുട്ടികൾക്ക് നല്ലത് എന്നുള്ള രീതിയിലേക്ക് സാധാരണക്കാരുടെ മക്കളെ പോലും അവർ പ്രാപ്തരാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വേദപാഠമാണ് പഠിച്ചതെന്ന് പറഞ്ഞു. വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ പുറകിൽ പോയത് കൊണ്ടാണ് ഞങ്ങളൊക്കെ പൊതുരംഗത്തേക്ക് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പേരാമ്പ്ര സ്കൂളിലാണ് 7 വരെ ഞാൻ പഠിച്ചിട്ടുള്ളത്. തുടർന്ന് കൊടകര സ്കൂളിൽ 3 വർഷം പഠിക്കുന്നതിന് പകരം 4 വർഷം പഠിക്കേണ്ടി വന്നു. എങ്കിലും ആദ്യമായി 9ാം ക്ലാസ്സിൽ തോറ്റു, 10-ൽ ദയനീയമായി തോറ്റു. അതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ എത്തിയത്. എന്തായാലും നല്ല രീതിയിൽ പഠിച്ചിരുന്നെങ്കിൽ നല്ല നിങ്ങളുടെ ടീച്ചർമാരെ പോലെയോ അല്ലെങ്കിൽ നല്ല ഉദ്യോഗസ്ഥരെ പോലെയൊക്കെ ഞങ്ങൾക്ക് ആകാമായിരുന്നു. എന്തായാലും അതിന് സാധിച്ചില്ല. ഞങ്ങൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ഒരു കുഞ്ഞനുഭവം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. 9ാം ക്ലാസ്സിൻ്റെ മലയാളം പേപ്പർ കിട്ടുന്ന സമയത്ത് അന്ന് ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ടീച്ചറുടെ പേര് ഗിരിജ എന്നാണ്. അന്ന് കുറുമ്പുള്ള കുട്ടികളായതുകൊണ്ട് എല്ലാ ടീച്ചർമാർക്കും ഞങ്ങൾ കുറ്റപ്പേരിടും. അന്നത്തെ ഗിരിജ ടീച്ചറുടെ കുറ്റപ്പേര് പൈങ്കിളി എന്നായിരുന്നു. അപ്പോൾ ആ ടീച്ചർ മലയാളം ക്ലാസ്സിൽ ഫസ്റ്റ് പേപ്പർ കിട്ടിയപ്പോൾ എന്നെ വിളിച്ചിട്ട് ടീച്ചറുടെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ജോയിനെ കണ്ട് പഠിക്കി എന്ന് പറഞ്ഞു. സത്യത്തിൽ സലീം കുമാറിൻ്റെ പോലെ ചിരിച്ചിട്ട് ഉള്ളിൽ അവനെ ആകെ ചിരി പൊട്ടി നിൽക്കുന്നൊരു സമയമായിരുന്നു അത്. കാരണം ടീച്ചർ പറഞ്ഞത് രണ്ട് കാരണങ്ങളാലാണ്. മലയാളം പേപ്പറിൽ ആ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച കുട്ടി ഞാനായിരുന്നു. പിന്നെ ഒരു വാക്യം തന്നിട്ട് ലക്ഷണം എഴുതി സമന്വയിക്കാൻ പറഞ്ഞപ്പോൾ അത് കേകയായിരുന്നു. അത് മൂന്നും രണ്ടും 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 എഴുത്തുകൾ നടുക്കുയതി പാദാതി പൊരുത്തമിതു കേകയാ. ആ കേകയുടെ ലക്ഷണം എഴുതി സമന്വയിപ്പിച്ച ഒരു കുട്ടി ആ ക്ലാസ്സിൽ ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് ടീച്ചർ അവിടെ ജോയിനെ കണ്ട് പഠിക്കി എന്ന് പറഞ്ഞിട്ട് മുന്നിൽ കൊണ്ട് നിർത്തിയത്. ഞാൻ ചിരിച്ചത് എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. ചിരി പൊട്ടാറായത് മലയാളത്തിൽ മാത്രമാണ് ഒന്നിലെത്തിയുള്ളൂ. എൻ്റെ മറ്റു വിഷയങ്ങളിലെ മാർക്ക് ആ കുട്ടികളെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടാണ് ഞാൻ ചിരി പൊട്ടാറായത്. അപ്പോൾ പഠിക്കുമുണ്ടായ ഒരു കുഞ്ഞനുഭവം പങ്കുവെച്ചു എന്ന് മാത്രമുള്ളൂ. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നിന്നുണ്ടാകും കലക്ടറും IPSും ഡോക്ടറും എഞ്ചിനീയറും അതുപോലുള്ള ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥ തലത്തിലേക്കൊക്കെ എത്താൻ നിങ്ങൾ പ്രാപ്തരാകട്ടെ. അതോടൊപ്പം തന്നെ കുറച്ച് പേരെങ്കിലും പൊതുപ്രവർത്തകരും കൂടി ആകട്ടെ എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇവിടെ ഇനി പഞ്ചായത്ത് മെമ്പർമാരുണ്ടാവില്ല, മറ്റു വാർഡുകളിൽ നിന്നൊന്നും മത്സരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് നോക്കും. അപ്പോൾ എല്ലാ തലത്തിലേക്കും ഇവിടുത്തെ കുട്ടികൾ ഉയരട്ടെ, വളരട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഈ ചടങ്ങിന് ഇത്തിരി സമയം കൂടുതലെടുത്തെങ്കിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Now officially start our program. Hard work always brings success. Let us celebrate the achievement of our students throughout the prize distribution ceremony. I request Sri K.K. Saju sir, representative of our management, to kindly present the endowment to our meritorious students.
കഠിനാധ്വാനം എപ്പോഴും വിജയത്തിലേക്ക് നയിക്കുന്നു. വിദ്യാർത്ഥികളുടെ പരിശ്രമവും മികവും അംഗീകരിക്കുകയും അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ് എൻഡോമെന്റ് പുരസ്കാരങ്ങൾ. നമ്മുടെ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി ശ്രീ കെ.കെ. സാജു സാറിനെ എൻഡോമെന്റ് വിതരണത്തിനായി ഈ വേദിയിലേക്ക് സ്നേഹബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷയും ഈ സ്കൂൾ ഉൾപ്പെട്ട കൊടകര ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് മെമ്പറുമായ ശ്രീമതി ദിവ്യ ഷിജു അവർകൾ, ഉദ്ഘാടകൻ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ ജോയ് നെല്ലിശ്ശേരി അവർകൾ, പ്രധാന അധ്യാപിക ശ്രീമതി ബില്ലിജൻ ടീച്ചർ, സ്റ്റാഫ് സെക്രട്ടറി ഷീബ ടീച്ചർ, 9-ാം വാർഡ് മെമ്പർ ശ്രീ ലിൻഡോ കരുത്തി അവർകൾ, PTA president Shri Lijesh, PTA vice president Shri Jayan Ambadan, MPTA president Shrimati Aswathy, school leader, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. 86 വർഷത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിലെത്തി നിൽക്കുന്ന സ്കൂളിന്റെ ഈ വാർഷികാഘോഷ ചടങ്ങിൽ മാനേജർ ശ്രീ പോൾസൺ ചേട്ടന്റെ പ്രതിനിധിയായി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആദ്യമായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ ദിവസത്തിന്റെ ആശംസകൾ ഹൃദ്യമായി നേരുന്നു. ഈ സ്കൂൾ ഇവിടെ സ്ഥാപിച്ചത് ഞങ്ങളുടെ പ്രിയപ്പെട്ട